നമസ്കാരം. iran നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ നെഗേവ് വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങൾ. ഇസ്രയേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചു. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇറാന്റെ ആക്രമണം. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ iran നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങളും നടന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷം പുതിയ തലത്തിലെത്തും. ഇതിനിടെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് അടിയന്തരമായി ചേർന്ന israel സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അധികാരം നൽകി. ഇതോടെ യുദ്ധവുമായി ബന്ധപ്പെട്ട israel മന്ത്രിസഭാ സമിതിക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇറാനെതിരെയുള്ള ആക്രമണത്തിന് കെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് iran സൈന്യം പ്രയോഗിച്ചത്. അതേസമയം 200ഓളം മിസൈലുകളും ഡ്രോണുകളും iran പ്രയോഗിച്ചതായും മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി israel സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും israel സൈന്യം അറിയിച്ചു. israel പ്രധാനമന്ത്രി benjamin netanyahu US president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തു. നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിതല യോഗത്തിന് ശേഷമായിരുന്നു ബൈഡനുമായിട്ടുള്ള ചർച്ച. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ UN സുരക്ഷാ കൗൺസിൽ ഇന്ന് അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ രണ്ട് സൈനിക ജനറൽമാർ കൊല്ലപ്പെടാനിടയാക്കിയ ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് iran വ്യക്തമാക്കി. നേരത്തെ israel വ്യവസായിയുടെ കപ്പൽ iran പിടിച്ചെടുത്തതിന് പിന്നാലെ രൂക്ഷമായ israel iran സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങിയിരുന്നു. ഇസ്രയേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി iran അറിയിച്ചു. 20 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഡ്രോണുകൾ. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ 2 മണിയോടെ തുടങ്ങിയ ഡ്രോൺ ആക്രമണത്തെ ഇസ്രയേലും പ്രതിരോധിച്ചു. സംഘർഷം കനത്തതോടെ ഇസ്രയേലും ജോർദാനും ഇറാഖും വ്യോമമേഖല അടച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ വിമാനത്താവളവും അടച്ചു. ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ നേരിടാൻ എല്ലാ പിന്തുണയും ഇസ്രയേലിന് നൽകുമെന്ന് US പ്രഖ്യാപിച്ചു. സംഘർഷം മൂർച്ഛിക്കുന്നതിൽ ആശങ്ക അറിയിച്ച് സൗദി അറേബ്യയും രംഗത്തെത്തി. ഏത് വിധേനയും യുദ്ധം ഒഴിവാക്കണമെന്ന് സൗദി ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് iran ഡ്രോണുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ വ്യോമസേനയുടെ ജെറ്റ് വിമാനങ്ങൾ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും വ്യോമാക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനാണ് വിമാനങ്ങൾ അയച്ചതെന്നും ബ്രിട്ടൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിനെതിരെ യുദ്ധത്തിനുള്ള പ്രകോപനം സൃഷ്ടിച്ചാണ് ഇറാന്റെ ഈ തീക്കളികളെല്ലാം. ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടവുമായി ബന്ധമുള്ള ഗൾഫിലെ കണ്ടെയ്നർ കപ്പലായിരുന്നു iran revolutionary ഗാർഡുകൾ നേരത്തെ പിടിച്ചെടുത്തത്. തങ്ങൾ കപ്പൽ പിടിച്ചെടുത്തതായി iran പ്രഖ്യാപിച്ചതിന് പിന്നാലെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിന്റെ പ്രത്യാഘാതം iran അനുഭവിക്കേണ്ടി വരുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലോക വാണിജ്യ നീക്കത്തിന് സുപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് israel കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്തത്. UAE-യിൽ നിന്ന് മുംബൈ നാവസേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന MSC Aries container കപ്പലാണ് പിടിച്ചെടുത്തത്. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് MSC Aries. ഇസ്രയേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഫുജൈറയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തത്. കപ്പലിന്റെ ഓപ്പറേറ്റർമാരാണ് ഇറ്റാലിയൻ സ്വിസ് ഗ്രൂപ്പായ MSC. കപ്പലുടമകളായ ഗോട്ടൽ ഷിപ്പിംഗ് ഇൻ സോഡിയക് മാരിടൈമുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. മുംബൈ തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പലിനെതിരെ ഇന്ത്യൻ സമയം രാവിലെ 8:30-യോടെയായിരുന്നു iran സൈന്യത്തിന്റെ നടപടി. ഇസ്രയേലിനെതിരായ പ്രത്യാക്രമണത്തിന് 100-ലധികം ക്രൂസ് മിസൈലുകൾ iran വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ രണ്ട് US navy ഡിസ്ട്രോയറുകളെയാണ് വിന്യസിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സൗകര്യങ്ങൾ ഈ യുദ്ധക്കപ്പലുകളിലുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ നയതന്ത്ര കേന്ദ്രത്തിൽ ഏപ്രിൽ 1-ന് നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേലി കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് iran പ്രഖ്യാപിച്ചിരുന്നു.